തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്ത് സജീവമായ ദമ്പതികളെയാണ് ഇനി പരിചയപ്പെടുത്തുന്നത്. പറവൂർ സ്വദേശി വർഗീസും ഭാര്യ മിനിയും. വർഗീസ് പറവൂർ ബ്ലോക്കിലെയും മിനി വടക്കേക്കര പഞ്ചായത്തിലെയും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളാണ്.
തെരഞ്ഞെടുപ്പ് കാലമാണ്. പ്രായമായവർ മുതൽ ചെറുപ്പക്കാർ വരെ തെരഞ്ഞെടുപ്പിൽ പയറ്റുന്ന ഒരു കാലം. പുതുമുഖങ്ങളെയും പരീക്ഷിക്കാറുണ്ട് വിവിധ മുന്നണികൾ. എന്തായാലും പറവൂരിലെത്തിയാൽ മറ്റൊരു കാഴ്ച കാണാം. അവിടെ ആ, മത്സരിക്കുന്നത് ഒരു കുടുംബത്തിലെ തന്നെ രണ്ടുപേരാണ്, ഭാര്യയും ഭർത്താവുമാണ്. ആ രണ്ട് പേരാണ് ഇപ്പം നമ്മുടെ ഉള്ളത്. ഒന്ന് വർഗീസ് ഏട്ടൻ, ഭാര്യ മിനി വർഗീസ്. ആ, വർഗീസ് ഏട്ടൻ എവിടേക്കാണ് മത്സരിക്കുന്നത്?
പറവൂരിലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കാണ്, തിരുത്തിപ്പുറം ഡിവിഷൻ. ഈ വാർഡൊക്കെ ഉൾപ്പെടുന്ന തിരുത്തിപ്പുറം ഡിവിഷനിലാണ്.
ഇത് ആദ്യമാണോ അതോ മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ഗ്രാമപഞ്ചായത്തിലേക്ക് രണ്ട് തവണ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു പ്രാവശ്യം വൈസ് പ്രസിഡൻ്റായിട്ട് വടകര പഞ്ചായത്തിൽ വൈസ് പ്രസിഡൻ്റായിട്ടുണ്ട്.
ആണല്ലേ. എന്തായാലും ആ, ചേച്ചി എങ്ങനെ ആദ്യമായിട്ടാണോ അതോ മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ രണ്ടാമതാണ് ഇപ്പം മത്സര രംഗത്തേക്ക് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ നിലവിൽ വടക്കേക്കര പഞ്ചായത്ത് കുഞ്ഞിത്തൈ പതിനേഴാം വാർഡിൻ്റെ മെമ്പറും പഞ്ചായത്തിൻ്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ്.
ഇക്കുറി എവിടേക്കാണ്?
ഇവിടെ ഇപ്പോൾ വാർഡ് വിഭജനത്തിൻ്റെ ഭാഗമായിട്ട് പതിനേഴാം വാർഡ് പതിനെട്ട് എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ മെമ്പറായിട്ട് മെമ്പർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു.
ശരി, രണ്ടുപേരുമൊക്കെ തെരഞ്ഞെടുപ്പ് പര്യടനമൊക്കെ ആയിട്ട് പോകുമ്പോൾ വീട്ടിലൊക്കെ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
വീട്ടിലെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പെൺകുട്ടികളാണ്, രണ്ടുപേര് വിദേശത്താണ്. ഇളയാളുള്ളത് അയാൾ എം എച്ച് എന്ന് പറഞ്ഞ കോഴ്സിന് പഠിക്കുകയാണ്. രാവിലെ അയാൾ സ്വയം തന്നെ തയ്യാറായിട്ട് പഠിക്കാൻ പോകും, വൈകുന്നേരം വരും. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
കുടുംബജീവിതത്തെ കാര്യങ്ങളൊന്നും ബാധിക്കുന്നൊന്നുമില്ല. മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ?
വീടും പൊതുരംഗമായിട്ടൊന്നും ഞാൻ കൂട്ടിക്കലർത്താറില്ല. വീട്ടിലെ കാര്യം വീട്ടിൽ, പൊതുരംഗത്തെ കാര്യം അവിടെ. ഭംഗിയായിട്ട് വീട് കൊണ്ടുപോകും. അതോടൊപ്പം തന്നെ ഇത് ഞാൻ നടത്താറുണ്ട്.
നിലവിൽ ഇപ്പോൾ ആളുകളെയൊക്കെ സമീപിച്ച് തുടങ്ങിയല്ലോ, അവരൊക്കെ ഒരു അഭിപ്രായം എങ്ങനെയൊക്കെയാണ്?
ആ, ഇപ്പം എനിക്ക് നിലവിൽ ഞാൻ ഇവിടുത്തെ ഒരു മെമ്പറായിരുന്നല്ലോ. അപ്പം അതിൻ്റെ പേരിൽ ഞാൻ നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തി എന്നതിൻ്റെ ഒരു തെളിവാണ് ഞാനിപ്പോൾ അവരെ സമീപിക്കുമ്പോൾ അവരിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇമ്പാക്റ്റ്. അപ്പം അത് നല്ല രീതിയിൽ തന്നെയാണ് എന്നെ അവർ സ്വീകരിക്കുന്നത്. അപ്പം എനിക്ക് ആത്മവിശ്വാസമുണ്ട്. ഉം.
ശരി, ഏത് ആ, പാർട്ടിയിലാണ് ആ, ജനങ്ങൾ മുമ്പിൽ ആ, നിങ്ങൾ ചെല്ലുന്നത്?
ഞങ്ങൾ എൽ ഡി എഫ് ആണ്. എൽ ഡി എഫ് എൻ്റെ സി പി ഐയുടെ, ഇന്ത്യൻ കമ്മ്യൂ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രതിനിധികളായിട്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്.
പാർട്ടിക്കപ്പുറത്തേക്ക് ജനങ്ങളുടെ മൊത്തത്തിലൊരു പിന്തുണ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലേ?
തീർച്ചയായിട്ടും ജനങ്ങളെ ഞങ്ങൾ കാണുന്നത് ഈ രാഷ്ട്രീയത്തേക്കാൾ ഉപരിയായിട്ട് ജനങ്ങളുമായിട്ട് ഭയങ്കര ആത്മബന്ധത്തിൽ ആണ് ഞങ്ങളെന്നാണ് ഞങ്ങളുടെ മുൻകാല അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും രാഷ്ട്രീയവും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായിട്ട് കാര്യമായിട്ട് കൂട്ടിക്കുഴയ്ക്കാൻ ഞങ്ങൾ ശ്രമിക്കാറില്ല.
തീർച്ചയായും. എന്തായാലും ആ, തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ പ്രതീക്ഷകളാണ് ഇവർക്ക്. മുൻകാല അനുഭവങ്ങൾ, അനുഭവ സമ്പത്ത്, ജനങ്ങളുമായിട്ടുള്ള ആ ഒരു ബന്ധം, അതെല്ലാം ഇക്കുറി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന ഒരു കണക്കുകൂട്ടലാണ് ഇവർക്കുള്ളത്. പറവൂരിൽ നിന്ന് സഞ്ജു പറ്റമലിനൊപ്പം സിജോ വർഗീസ്, മീഡിയ.